പഞ്ചായത്ത് ഇലക്ഷന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പലരും പഞ്ചായത്ത് മെമ്പറാവാനും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാവാനും പഞ്ചായത്ത് പ്രസിഡന്റാവാനും അതേപോലെ കോർപ്പറേഷൻ്റെയും മുനിസിപ്പാലിറ്റിയുടെ ഒക്കെ കൗൺസിലറാവാനും ചെയർമാനാവാനുമൊക്കെയുള്ള മത്സരത്തിലാണ്. പലരും ലക്ഷങ്ങൾ ചിലവഴിച്ച് ശക്തമായ മത്സരം കാഴ്ചവെച്ച് വിജയിച്ചു വന്നാൽ ഇവർക്ക് എന്താണ് വേതനം ലഭിക്കുക? അതായത് നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് മെമ്പറുടെയും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുടെയും പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും കൗൺസിലർമാരുടെയും ചെയർമാൻമാരുടെയും മുനിസിപ്പൽ ചെയർമാൻമാരുടെയും കോർപ്പറേഷൻ മേയറുടെയൊക്കെ ഒരു മാസത്തെ വേതനം എത്രയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മുടെ നാട്ടിൽ നമ്മുടെ പഞ്ചായത്ത് മെമ്പറുടെ ഒരു മാസത്തെ വേതനം എന്ന് പറയുന്നത് എണ്ണായിരം രൂപയാണ്. അതേപോലെ നമ്മുടെ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, നമുക്കറിയാം എല്ലാ സമിതിക്കും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുണ്ട്. ക്ഷേമകാര്യ, വിദ്യാഭ്യാസ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ എന്ന പേരിലാണ് ഇവ അറിയപ്പെടുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ ഒരു മാസത്തെ വേതനം എന്ന് പറയുന്നത് ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമ്മുടെ പഞ്ചായത്തിലെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒരു മാസത്തെ വേതനം എന്ന് പറയുന്നത് പതിനൊന്നായിരത്തി അറുന്നൂറ് രൂപയാണ്. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു മാസത്തെ വേതനം എന്ന് പറയുന്നത് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനു പുറമെ പഞ്ചായത്ത് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കും ഒരു മീറ്റിങ്ങിന് ഇരുന്നൂറ്റി അൻപത് രൂപ ഹാജർ ഭത്ത ലഭിക്കും. ഒരു മാസം മാക്സിമം അഞ്ച് മീറ്റിങ്ങുകൾക്ക് വരെ ഇങ്ങനെ ഈ തുക ലഭിക്കുന്നതാണ്. പഞ്ചായത്ത് മെമ്പർക്ക് ഒരു മീറ്റിങ്ങിന് ഇരുന്നൂറ് രൂപയാണ് ഹാജർ ഭത്ത ലഭിക്കുന്നത്. ഇവർക്കും ഒരു മാസം മാക്സിമം അഞ്ച് മീറ്റിങ്ങുകൾ വരെ ഈ തുക ലഭിക്കുന്നതാണ്. അടുത്ത ബ്ലോക്ക് പഞ്ചായത്ത്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുടെ ഒരു മാസത്തെ വേതനം എന്ന് പറയുന്നത് എണ്ണായിരത്തി അറുന്നൂറ് രൂപയാണ്. ബ്ലോക്ക് പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ്റെ ഒരു മാസത്തെ വേതനം എന്ന് പറയുന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പതിമൂവായിരം ലഭ പതിമൂവായിരം രൂപ ലഭിക്കുമ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഒരു മാസത്തെ വേതനം എന്ന് പറയുന്നത് പതിനയ്യായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇവർക്കും മേൽ പറഞ്ഞതുപോലെ, അതായത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കും ഒരു മീറ്റിങ്ങിന് ഇരുന്നൂറ്റി അൻപത് രൂപ ഹാജർ ഭത്ത ലഭിക്കുമ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർക്ക് ഒരു മീറ്റിങ്ങിന് ഇരുന്നൂറ് രൂപയാണ് ഹാജർ ഭത്ത ലഭിക്കുന്നത്. അടുത്ത ജില്ലാ പഞ്ചായത്ത്. ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഒരു മാസത്തെ വേതനം എന്ന് പറയുന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ജില്ലാ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ ഒരു മാസത്തെ വേതനം എന്ന് പറയുന്നത് പതിനായിരത്തി നാനൂ നാനൂറ് രൂപയാണ്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒരു മാസത്തെ വേതനം എന്ന് പറയുന്നത് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒരു മാസത്തെ വേതനം എന്ന് പറയുന്നത് പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇവർക്കും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കും ഒരു മീറ്റിങ്ങിന് ഇരുന്നൂറ്റി അൻപത് രൂപ ഹാജർ ഭത്ത ലഭിക്കുമ്പോൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് ഒരു മീറ്റിങ്ങിന് ഇരുന്നൂറ് രൂപയാണ് ഹാജർ ഭത്ത ലഭിക്കുന്നത്. അടുത്ത മുനിസിപ്പാലിറ്റി. മുനിസിപ്പാലിറ്റിയിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ ജനപ്രതിനിധികളെ കൗൺസിലർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
മുനിസിപ്പാലിറ്റി കൗൺസിലറുടെ ഒരു മാസത്തെ വേതനം എന്ന് പറയുന്നത് എണ്ണായിരത്തി അറുന്നൂറ് രൂപയാണ്. മുനിസിപ്പാലിറ്റിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ ഒരു മാസത്തെ വേതനം എന്ന് പറയുന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. മുനിസിപ്പാലിറ്റിയിലെ വൈസ് ചെയർമാൻ്റെ ഒരു മാസത്തെ വേതനം എന്ന് പറയുന്നത് പതിമൂവായിരം രൂപയാണ്. മുനിസിപ്പാലിറ്റി ചെയർമാൻ്റെ ഒരു മാസത്തെ വേതനം എന്ന് പറയുന്നത് പതിനയ്യായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇവർക്കും മേൽ പറഞ്ഞതുപോലെ മുനിസിപ്പാലിറ്റി ചെയർമാനും വൈസ് ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾക്കും ഒരു മീറ്റിങ്ങിന് ഇരുന്നൂറ്റി അൻപത് രൂപ ഹാജർബത്ത് ലഭിക്കുമ്പോൾ മുനിസിപ്പാലിറ്റി കൗൺസിലർക്ക് ഒരു മാസം ഒരു മീറ്റിങ്ങിന് ഇരുന്നൂറ് രൂപയാണ് ഹാജർബത്ത് ലഭിക്കുന്നത്. അടുത്ത കോർപ്പറേഷൻ. കോർപ്പറേഷനിലെയും ജനപ്രതിനിധികളെ കൗൺസിലർ എന്ന പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. കോർപ്പറേഷൻ കൗൺസിലറുടെ ഒരു മാസത്തെ വേതനം എന്ന് പറയുന്നത് ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോർപ്പറേഷനിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ ഒരു മാസത്തെ വേതനം എന്ന് പറയുന്നത് പതിനായിരത്തി നാനൂറ് രൂപയാണ്. കോർപ്പറേഷനിലെ ഡെപ്യൂട്ടി മേയറുടെ ഒരു മാസത്തെ വേതനം എന്ന് പറയുന്നത് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയാകുമ്പോൾ കോർപ്പറേഷനിലെ മേയറുടെ ഒരു മാസത്തെ വേതനം എന്ന് പറയുന്നത് പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇവർക്കും മേൽ പറഞ്ഞതുപോലെ തന്നെ കോർപ്പറേഷനിലെ മേയർക്കും ഡെപ്യൂട്ടി മേയർക്കും കോർപ്പറേഷനിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കും ഒരു മീറ്റിങ്ങിന് ഇരുന്നൂറ്റി അൻപത് രൂപ ഹാജർബത്ത് ലഭിക്കുമ്പോൾ കോർപ്പറേഷൻ്റെ കൗൺസിലർക്ക് ഇരുന്നൂറ് രൂപയാണ് ഹാജർബത്ത് ലഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളുടെ ഒരു മാസത്തെ വേതനം എന്ന് പറയുന്നത്.